കസ്തൂരി മഞ്ഞൾ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഇതിനെ ഇതുപോലെയുള്ള പീസുകളാക്കി മാറ്റാം. അപ്പം ഇത് നമുക്കൊരു മെയിൻ ആയിട്ടുള്ള ഒരെണ്ണം, ബാക്കി മൂന്നെണ്ണത്തിനെ ഒടിച്ച് നമുക്ക് 4 പീസാക്കാം. അപ്പോൾ ഈ 4 പീസ് ഇങ്ങനെയുള്ളത് ഒടിച്ച് മാറ്റിയെടുത്തതിന് ശേഷം നമ്മൾ പച്ചച്ചാണം കിട്ടുമെന്നുണ്ടെങ്കിൽ പച്ചച്ചാണം ചെറിയ കുഴമ്പ് രൂപത്തിൽ കലക്കിയെടുത്തിട്ട് അതിലിട്ട് മുക്കി ഇതുമേ ശരിക്കും ആവ കണ്ടീഷനിൽ നമ്മളെടുത്തിട്ട് അത് തണലിൽ, വെയിൽ കൊള്ള സ്ഥലത്ത് ഇടരുത്, അതുപോലെ വെയിലടിക്കണ സ്ഥലത്ത് ഇടരുത്, തണലിൽ ഇട്ട് താഴെ ഇട്ടേക്കാം. അങ്ങനെ ഇട്ടിട്ട് ഏകദേശം ഒരു 10-20 ദിവസം കഴിയുമ്പോഴേക്കും ഇത് നന്നായിട്ട് വലിയ കാര്യങ്ങളും ചെയ്യും. അത് കഴിയുമ്പോൾ നമ്മൾ എടുത്തിട്ട് നമുക്ക് ഇപ്പം തന്നെ നട്ടു കൊടുത്താലും കുഴപ്പമില്ല, കാരണം ഇടയ്ക്ക് നനച്ച് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ ചെയ്യാവുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ പുതുമഴ പെയ്യുമല്ലോ, ഏപ്രിൽ ലാസ്റ്റ് മെയ് മാസത്തിലൊക്കെ നമുക്ക് മഴയും കാര്യങ്ങളും കിട്ടും. അപ്പോൾ ആ മഴ കിട്ടിയതിന് ശേഷം ഇത് ഇഞ്ചിക്ക് വാരം മാടുന്ന മാതിരി വാരം മാടിയിട്ട് അതിൽ കുഴികളെടുത്ത് നമ്മൾ ഫസ്റ്റ് കുഴിയെടുത്തിട്ട് ഇതുപോലെയുള്ള ഒരു പീസ് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിടാം. അതിന് ശേഷം നമ്മൾ ഉണക്ക ചാണകപ്പൊടി കിട്ടും. ചാണകപ്പൊടി ഇതിൻ്റെ മുകളിൽ നമ്മൾ എത്ര ഇട്ട് കൊടുക്കുന്നോ അത്രയും നല്ലത്. കുഴി നിറച്ച് ചാണകപ്പൊടി ഇടാം. അതിൻ്റെ മുകളിൽ നമ്മൾ ശരിക്കും ഈ കരിയില അങ്ങനെയുള്ള സാധനങ്ങൾ പൊത ഇട്ട് കൊടുക്കാം. അങ്ങനെ പൊത ഇട്ട് കൊടുത്ത് നമ്മൾ കറക്റ്റ് ചെയ്ത് കൊണ്ടുപോയാൽ നമുക്ക് പുല്ല് മുളച്ചിക്കില്ല. ഈ കസ്തൂരി മഞ്ഞളിന് നല്ല മണ്ണിനിളക്കം കിട്ടും. ശരിക്കും കസ്തൂരി മഞ്ഞൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ മാക്സിമം മണ്ണിളക്കമുള്ള സ്ഥലത്ത് മാത്രം നടുക. മണ്ണിളക്കം ഉണ്ടെങ്കിൽ ഇത് ധാരാളമായിട്ട് ഇതുപോലെ കണക്കുകൾ പൊട്ടി നമുക്ക് വേണ്ട കസ്തൂരി മഞ്ഞൾ ഉണ്ടായി കിട്ടുള്ളൂ. മണ്ണ് തറഞ്ഞ മണ്ണാണെങ്കിൽ നമ്മൾ എന്തൊക്കെ വളം കൊടുത്താലും ഒരു പരിധി വിട്ട് ഉണ്ടായി കിട്ടില്ല. അപ്പോൾ മണ്ണിളക്കമുള്ള സ്ഥലത്ത് നല്ല ചെറിയ ഒരുപാട് ചോലയുള്ള സ്ഥലത്തല്ലാതെ നമ്മൾ ഒരു ആവറേജ് വെയിലൊക്കെ കിട്ടാവുന്ന സ്ഥലത്ത് നട്ട് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് ഒരു കടയ്ക്ക് നമുക്ക് 2 കിലോ വരെയൊക്കെ വിളവെടുക്കാം.